വാർത്തകൾ വിശദമായി. കോഴിക്കോട് കടമ്പാട്ട് താഴത്ത് സഹോദരിമാരുടെ കൊലപാതകത്തിന് ശേഷം സഹോദരൻ പ്രമോദ് നടന്നുപോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. കോഴിക്കോട് കാരാപ്പറമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തായത്. കൂടുതൽ വിവരങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നു. അബിന, CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഈ ഒരു CCTV ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രതി എന്ന് സംശയിക്കുന്ന പ്രമോദ് കോഴിക്കോട് നഗരം വിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ എത്തുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ അവസാന ഘട്ടം, അതായത് ഈ പ്രമോദ് വീട്ടിൽ നിന്നും 5 മണിക്ക്, പുലർച്ചെ 5 മണിക്ക് ഈ മരണവിവരം ബന്ധുക്കളെ വിളിച്ചറിയിക്കുന്നു. തുടർന്നാണ് പ്രമോദ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ഈ 5 മണി സമയത്തെ CCTV ദൃശ്യമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. കാരപ്പറമ്പിലെ മറ്റൊരു സ്വകാര്യ സ്ഥാപനത്തിലൂടെ നടന്നു പോകുന്ന CCTV ദൃശ്യമാണ് ഈ ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് പിന്നാലെ കാരാപ്പറമ്പിൽ നിന്നും നേരെ പോയിട്ടുള്ളത് ഫറോക്കിലേക്കാണ്. ഈ ഫറോക്കിൽ വെച്ചാണ് അവസാനമായി മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇതിൽ വലിയൊരു ദുരൂഹത ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഫറോക്കിൽ വെച്ചിട്ടാണ് അവസാനമായി പ്രമോദിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പ്രമോദ് ഈ മൊബൈൽ ഫോൺ പുഴയിലേക്ക് എറിഞ്ഞതാവാം, ഒരു പക്ഷേ അല്ലെങ്കിൽ പ്രമോദ് സ്വയം ജീവനൊടുക്കിയതാകാം എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തുന്നത് എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ ഒരു പക്ഷേ പ്രമോദ് ഈ ട്രെയിൻ മാർഗെ മറ്റൊരിടത്തേക്ക് പോകാനും സാധ്യതയുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലേക്കും പോലീസ് എത്തുന്നുണ്ട്. പക്ഷേ ചില ആരോഗ്യ പ്രശ്നങ്ങൾ പ്രമോദിന് നേരിട്ടതിനാൽ തന്നെ മറ്റ് ഭാഗങ്ങളിലേക്ക്, അതായത് സംസ്ഥാനം വിടാനോ അല്ലെങ്കിൽ ജില്ലയ്ക്ക് പുറത്തേക്ക് പോകാനോ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് ഇതിനോടകം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലുക്കൌട്ട് നോട്ടീസ് പ്രധാനമായും പുറത്തിറക്കിയതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ കൊലപാതകത്തിന് ശേഷം മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പോകാനൊരു സാധ്യതയുണ്ട് എന്നുള്ളത് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും പ്രമോദിനെ കണ്ടെത്താനോ അല്ലെങ്കിൽ പ്രമോദ് എവിടെയാണ് എന്നുള്ളതിനൊരു സൂചന പോലും ലഭിച്ചിട്ടില്ല. അവസാനമായി ഫറൂഖ് പാലത്തിന് സമീപത്ത് വെച്ചാണ് മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്നത്. മൊബൈൽ അവസാനമായി റിംഗ് ചെയ്തതും ഈ ഫറൂഖ് ഭാഗത്ത് നിന്ന് തന്നെയാണ്. ബന്ധുക്കൾ നിരന്തരം 5 മണിക്ക് ശേഷം നിരന്തരം ബന്ധുക്കളും പ്രദേശവാസികളും പ്രമോദിന്റെ മൊബൈൽ ഫോണിലേക്ക് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു തരത്തിലും മൊബൈൽ ഫോൺ എടുക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒന്നും പോലും പ്രമോദിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. ഇതിനുശേഷമാണ് ഫറൂഖ് പാലത്തിനടുത്തെത്തിയതിനു ശേഷമാണ് ഈ മൊബൈൽ ഫോൺ പിന്നീട് റിംഗ് ചെയ്തിട്ടില്ല. അവസാന ലൊക്കേഷൻ കാണിച്ചത് ഇവിടെ നിന്നാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ദുരൂഹത നിറയുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പ്രമോദിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് കൃത്യമായൊരു നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രമോദ് സഹോദരിമാരെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളോളമായി സഹോദരികൾക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണ് പ്രമോദ്. വിവാഹം പോലും കഴിക്കാതെ മറ്റു ജോലികളെല്ലാം തന്നെ, മറ്റൊരു ജോലി ഉണ്ടായിരുന്നു സഹോദരിമാരെ നോക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പരിചരിക്കുന്നതിന് വേണ്ടി. ആ ജോലി ഉപേക്ഷിച്ചുകൊണ്ടാണ് പ്രമോദ് പിന്നീട് വീട്ടിൽ സഹോദരിമാരെ പരിചരിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നത്. ശ്രീജയ തളർന്നു പോയ ഒരാളാണ്. ശ്രീജയ്ക്ക് ആരോഗ്യപരമായി എണീറ്റ് നിൽക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായമില്ലാതെ മറ്റു കാര്യങ്ങൾ ചെയ്യാനൊന്നും തന്നെ സാധിക്കാത്തൊരു വ്യക്തിയാണ്. ഇതിനിടെയാണ് പുഷ്പലളിതയ്ക്കും സമാനമായ രീതിയിൽ വീണ്ടും അനാരോഗ്യമായ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു പക്ഷേ ഇത് മാനസികമായി പ്രമോദിനെ തളർത്തിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇക്കാര്യങ്ങൾ കൊണ്ടെല്ലാം ആയിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിലേക്ക് പ്രമോദ് പോയിട്ടുണ്ടാവുക എന്നുള്ളൊരു നിഗമനവും പോലീസ് ഇതിനോടകം വെക്കുന്നുണ്ട്. ഏതായാലും പ്രമോദിനെ കണ്ടെത്തിയാൽ മാത്രമേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഈ ഒരു കേസ് ചുരുളഴിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അന്വേഷണവും ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. പ്രധാനമായും കോഴിക്കോട് ജില്ല കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ നഗരം കേന്ദ്രീകരിച്ചാണ് പരിശോധന, അത് അന്വേഷണം നടന്നു വരുന്നത്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു പക്ഷേ മറ്റാർക്കെങ്കിലും ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വ്യക്തിയെ മറ്റെവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒരു പക്ഷേ ചേവായൂർ പോലീസിനെ വിവരം അറിയിക്കാനുള്ള ഒരു നിർദ്ദേശവും പോലീസ് ഇതിനോടകം വെക്കുന്നുണ്ട്. അതിനുള്ള CCTV ദൃശ്യമാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുകയാണ്. ദീപ്തി.
ശരി അബിന, ലൈനിൽ തന്നെ തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനുണ്ട്.